അതിരപ്പിള്ളിയിൽ ജംഗിൾ സഫാരി സംഘത്തിന് നേരെ കാട്ടാന പാഞ്ഞെടുത്തു. വനംവകുപ്പിന്റെ ജംഗിൾ സഫാരിക്കെത്തിയ സംഘത്തിന് നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്. കാട്ടാന പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി എം മനോജ് ഇരുന്നുണ്ട്. മനോജ്, എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ്, കാട്ടാന ഒടുവിൽ എങ്ങനെ പിന്തിരിഞ്ഞു എന്നുള്ളതാണ്.
ലക്ഷ്മി, അതിരപ്പള്ളിയിൽ ഇന്ന് രാവിലെയായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ജംഗിൾ സഫാരി സംഘത്തിന് നേരെയാണ് ഈ കാട്ടാന പാഞ്ഞെടുത്തത്. ഈ വനംവകുപ്പിന്റെ ജംഗിൾ സഫാരിക്കെത്തിയ സംഘത്തിന് നേരെ ഈ കാട്ടാന ഈ റോഡിലൂടെ പോകുമ്പോൾ തന്നെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഈ വനത്തിനുള്ളിലുള്ള വഴിയായിരുന്നു. തൃപ്രയാർ സ്വദേശി കൃഷ്ണപ്രസാദ് അടക്കം 6 പേരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. ഒപ്പം വാച്ചറും ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കൂടെയുണ്ടായിരുന്നു. ആന വരുന്നത് മനസ്സിലാക്കി ജീപ്പ് പുറകോട്ടെടുത്തതോടെയാണ് കുറച്ചു ദൂരം ഓടിയ ആന തിരികെ പോയത്. ഇത് തന്നെയാണ് നേരത്തെയും ഈ സ്ഥലത്തൊക്കെ കാട്ടാനയുടെ ശല്യം രൂക്ഷമായിരുന്നു. റോഡിൽ, അതായത് ഈ വിനോദസഞ്ചാരികളൊക്കെ പോകുന്ന റോഡിൽ തന്നെ ഈ ആന നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ സ്വകാര്യ ബസിന് നേരെയും അതോടൊപ്പം റോഡിലൂടെ പോകുന്ന കാറുകൾക്ക് നേരെയുമൊക്കെ ആന പാഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സംഭവം സ്ഥിരമായി തന്നെ ഈ പ്രദേശത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്ന വിനോദസഞ്ചാരികളും അതോടൊപ്പം ഈ നാട്ടുകാരുമൊക്കെ ഭീതിയിലാണ്. കാട്ടാനയുടെ ശല്യം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇതിൽ കൃത്യമായുള്ള ഒരു നടപടി, അതായത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ആ കാട്ടാനകളെ പോലും നിയന്ത്രിക്കാനായി അല്ലെങ്കിൽ ഈ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുവാനായി കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയും ഉയരുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം അത് ഈ ജംഗിൾ സഫാരി സംഘത്തിന് നേരെയാണ് ഈ കാട്ടാനയുടെ ഇത്തരത്തിലുള്ള അതിക്രമം ഉണ്ടായിട്ടുള്ളത്. ഈ കാട്ടാന ഈ ജീപ്പിന് നേരെ പാഞ്ഞടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു ഭീതിയിൽ തന്നെയാണ് ജനങ്ങളൊക്കെ.